Thanal Agro Farm and Nursery, Cheruvanchery.
OISCA ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ ആദരായനം എന്ന പേരിൽ ആദരിക്കൽ സംഘടിപ്പിച്ചു. വാദ്യകുലപതി ചെറുതാഴം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്.
എന്നെ സംബന്ധിച്ചോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. കാരണം കലാകാരന്മാരെ ആദരിക്കുക എന്നുള്ളതും ഇല്ലെങ്കിൽ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കലാ ആസ്വാദകരുടെയും കലാസ്നേഹിയുടെയും കലാപ്രസ്ഥാനത്തിന്റെയും ഓരോരുത്തരുടെയും ദൗത്യമാണ് എന്നുള്ളതാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. അത് മട്ടന്നൂരെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യങ്ങളില്ല. കാരണം മട്ടന്നൂർ മഹാദേവ ക്ഷേത്രമായാലും മറ്റുള്ള സംഘടനകളെല്ലാവരും തന്നെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക, വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച അംഗങ്ങളെ ആദരിക്കുക എന്നുള്ളത് ഒരു മറ്റ് എവിടെയും കാണാതെ ഒരു പ്രത്യേകത കാണിക്കുന്ന ഒരു സ്ഥലമാണ് മട്ടന്നൂർ.
കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ, കാർഷിക മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിക്കുകയും സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം സ്വീകരിക്കുകയും ചെയ്ത പ്രതിഭകളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും നർത്തകിയുമായ സുമിത നായർ, സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമി അവാർഡ് ജേതാവും സോപാന കലാകാരനുമായ മട്ടന്നൂർ ശ്രീജിത്ത്, സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ മികച്ച സംരക്ഷക കർഷകനുള്ള അവാർഡ് ജേതാവും കർഷകനുമായ ഷിംജിത്ത് തില്ലങ്കേരി, അമൃത യൂണിവേഴ്സിറ്റി മാസ്റ്റർ ഓഫ് ഫൈൻ ആർട്സിൽ ഒന്നാം റാങ്ക് ജേതാവ് ശ്രീഹരി രാംദാസ് എന്നിവരെയാണ് ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചത്.
തില്ലങ്കേരി അദ്ദേഹത്തെ വോയിസ് ഇന്റർനാഷണലിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതായി ക്ഷണിക്കുന്നു.
ചടങ്ങിൽ കലാ സാംസ്കാരിക പ്രവർത്തകൻ കൃഷ്ണകുമാർ കണ്ണോത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സി മിഥുൻകുമാർ അധ്യക്ഷനായി. P V Rajani, A Madhusoodanan, doctor T P Raveendran, Jason Basil, Purushothaman എന്നിവർ സംസാരിച്ചു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.